കുട്ടികളെ.
ഓനക്ക് കൊടുക്ക.
ഓ, ഏജ് എത്ര പറഞ്ഞേ?
ഇരുപത് കിലോ.
ഇരുപതോ?
ഇരുപതിന്റെ മേലുണ്ടല്ലേ?
തെറ്റി, ഇരുപതിന്റെ മേലുണ്ടെങ്ങായേ.
എന്റെ ഇവിടെ എന്താ ഇവിടെ ഇങ്ങനെ മുറിയായി
ആണ്ട് കൊണ്ടുകൊടുക്ക,
എവിടെ കടിച്ചാ?
ഇവിടെ?
ഇങ്ങോട്ട് കൊണ്ടേ. ആ ഫോൺ എടുത്ത് വെച്ചാളാ.
ഓ എന്റെ മോനെ, അതിന്റെ സൈസ് നോക്ക്, അതിന്റെ സൈസ് നോക്കി കൊടുക്കട്ടാ. എന്റെ മോനെ,
അതെ,
ഇങ്ങോട്ട്
എന്റെ മോനെ, ഒരു പത്തിരുപത് കിലോ എന്റെ മുകളിലുണ്ടാവൂലേ?
ഉം, പിന്നെന്താ
ഇതിന്റെ സൈസൊക്കെ നോക്ക്, ഓരോ ഒന്നും രണ്ടൊന്നും അല്ലട്ടാ. ഇതിനൊക്കെ ഞാൻ പിടിച്ച് കാണിച്ചു തരാം നിങ്ങക്ക്.
പോയി പോയി പോയി.
പോയാ
ഉണ്ട്, എന്റെ കയ്യമ്മ കടിച്ചിക്കണ ഇത് കോറി.
ഇല്ലടാ, കഴുത്തിന്റെ ഇവിടെതാ മോനെ.
എവിടെ?
സൈസ് ഉണ്ടായി എന്നെ മുക്കൂട്ടെ. മറ്റേ റഷീദ് പിടിച്ചാട്ടാ.
എന്റെ പുറത്തെന്തേലും ഉണ്ടോ? ഷർട്ടിന്റെ ഉള്ളില്
റഷീദേ, അതിനെ മലങ്ങണില്ലട്ടാ, അടിയിലാണ് തോന്നുന്നുണ്ട്. എന്റെ പൊന്നു മോനെ, നല്ല സ്റ്റൈലുള്ളൊരു കണ്ണൻ.
ഇഞ്ഞുണ്ടേ. ഇപ്പൊ പൊന്ത. അതാ അടി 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 അടി.
അതിനെപ്പറ്റി ഞങ്ങൾ സംസാരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ അടി വന്നത്.
ഞാൻ ഈ ട്രൗസറിന് നോക്കുന്നത് അത് മേപ്പെട്ട് കൊണ്ടാണ്.
അവിടുന്ന് തടഞ്ഞാണ് ആ പുറത്ത്.
ഏയ് ഏയ്, ചാടരുത് ചാടരുത്. ഒരു പത്തിരുപത് കിലോന്റെ മുകളിലുണ്ടാവും. അപ്പൊ മച്ചാമാരെ, ഇന്ന് നിങ്ങൾ വന്നിട്ടുള്ളത് നമ്മളെ കരേക്കാടൻ വ്ളോഗേഴ്സിൻ്റെ ഒരു അടിപൊളി അടിപൊളി വീഡിയോയിലേക്കാണ് അല്ലേ മച്ചാ?
പിന്നെന്താ
ഞങ്ങളെല്ലാവരും കൂടി ഒരു അടിപൊളി നീളത്തിലുള്ള ചാലകട് പറ്റിക്കാണ്. പറ്റിക്കല്ല, വല വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള മീനുകളെ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒക്കെ നാടൻ കണ്ണന്മാരാണ്, ഏകദേശം ഈ സൈസൊക്കെ ഉള്ളത്. ഇപ്പം നിങ്ങൾ വിശ്വസിക്കണ്ടാവില്ല, ഇപ്പം നിങ്ങൾ കണ്ടപ്പോൾ വിശ്വസിച്ചില്ലേ? Welcome to karekkadan vloggers. Size അറിയില്ല കേട്ടോ, പക്ഷേ അതിനങ്ങോട്ട് ഇപ്പം ആ വാല് മടക്കണ പോകാൻ ചാടാൻ വേണ്ടിയിട്ടാണ് അല്ലേ മച്ചാ?
സേസ്
കയ്യ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ട് പിടിച്ച് കാണിച്ചു കൊടുത്തു നോക്ക്. ആയിവാ, അതാണ് ആ സൈസ്.
അത് കിട്ടൂല.
അതിന് നമ്മൾ നേരെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ് അല്ലേ?
അതെ, മാറ്റാൻ പോണേ.
യെസ്, ആ പിടുത്തത്തിൽ പോകൂട്ടാ, ചാടൂട്ടാ.
പോല നല്ല ടൈറ്റാ. ലൂസാക്കിയ
ആ പിടുത്തത്തിലായിട്ടുള്ളൊന്ന് പോയാലേ
ലൂസാക്കിയ അവൻ ചാടും, ലൂസാക്കിയ അവൻ ചാടും. ടൈറ്റ് പിടിച്ചിക്കണ, അതുകൊണ്ട് ചാടൂല.
അതിൻ്റെ ഉള്ളിൽ പത വരുണ്ടാ.
അവിടുന്ന് എനിക്കേ എങ്ങനെ പിടിക്കാം, എങ്ങനെ പിടിക്കാം?
എങ്ങനെ പിടിക്കാ?
ആകെ കഷ്ടായി.
അതെ അതെ, അന്റെ അടുത്ത് അവിടെ ഒന്ന് തടഞ്ഞില്ലേ?
ഉണ്ട്, അവിടെ ഒരു കണ്ണുണ്ട്.
അല്ല, അവിടെ അന്റെ അടുത്ത് ഇവിടെ ഞാൻ ഒന്ന് പിടിച്ചാൽ നോക്കുമ്പോ അന്റെ അടുത്ത് അവിടെ ഒന്ന് തടഞ്ഞില്ലേ?
ഈ ഒരു ചാലിൽ ഇറങ്ങുന്നതിന് മുന്നേ ഹൈദർ പറഞ്ഞ എന്താ വെച്ചാൽ ഈ ഒരു വലിയ ചാലിൽ മിനിമം ഒരു പത്ത് മുപ്പത് ഹെവി സൈസുള്ള ബ്രാലെങ്കിലും ഉണ്ടാവുന്നതാണ്.
ഞാൻ തട്ടി കൊടു.
അതിനെപ്പറ്റി ഞങ്ങൾ സംസാരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ അടി വന്നത്.
ഞാൻ ഈ ട്രൗസറിന് നോക്കുന്നത് അത് മേപ്പെട്ട് കൊണ്ടാണ്.
അവിടുന്ന് തടഞ്ഞാണ് ആ പുറത്ത്.
ചാടി അണ്ണൻ ഇത് കണ്ണനല്ലേ? ഏ
ആരുടെ ഉള്ളിലെ പുറത്താ?
ഉള്ളിലാണെങ്കിൽ അതിൽ തന്നെ കിടക്കണ്ടാവും അല്ലേ?
ഇങ്ങോട്ട് ഇതാണ് പോകുമ്പോ കയറ്റിയപ്പോ
നമ്മൾ ചവിട്ടുമ്പോഴേ അല്ല ഈ ചേറ് കൂടി ഇങ്ങട്.
മീനെ തപ്പിപ്പിടിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും അതിൽ തന്നെ വേണം. ചെറുതായിട്ടൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ മീൻ അതിൻ്റെ പാട്ടിന് പോകും.
ഇതൊക്കെ ആവൂല ഉണ്ടാവുക. ചാടാൻ നോക്കാണ്.
തപ്പലൊരുവിധം.
എന്നുവെച്ചാലേ ചാച്ചേ ഇങ്ങനെ ഞാൻ ചെന്ന് അടഞ്ഞെടുക്കല്ലേ.
ഒരു മേലെ ഈ കണ്ണന്മാർക്ക് കണ്ണന്മാരെ മേലക്കാണ് ഐഡിയക്ക് തീരെ.
ആ സൈഡ് തപ്പണട്ടാ.
ആ ഞാൻ നേരാക്കി കാണാം.
ആ അത് ഞാൻ അവനോട് പറഞ്ഞിരിക്കണതേ.
എത്ര ആ നീളം മൂലം തപ്പിക്കൊണ്ടാ പതുക്കെ പതുക്കെ അവിടെ
പക്ഷെ ആ ഒഴിഞ്ഞ വേണ്ട പോയാവോ അല്ലേ?
ശരി.
എൻ്റെ അടുത്ത് ഒഴിഞ്ഞ് കിട്ടല്ലേ?
കിട്ടടാ, ഇവിടെ വന്ന് ചേരും കണ്ടിപ്പ.
അതെ.
നമ്മൾ മാക്സിമം എല്ലാ സ്ഥലത്തേക്കും വല കവർ ചെയ്തിട്ടാട്ടോ മീൻ തപ്പിക്കൊണ്ടിരിക്കണത്. പക്ഷേ ചെറിയൊരു ഗ്യാപ്പ് മതി, മീൻ അതിലൂടെ പോകും. കാരണം നമ്മൾ വല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീൻ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ഗ്യാപ്പ് നോക്കിയിട്ടാവും വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകുന്നുണ്ടാവുക. അത് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഈ വല അടുപ്പിച്ചിട്ടുള്ള സൈഡ് ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല ഗ്യാപ്പുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഗ്യാപ്പുകളില്ലെങ്കിൽ പോലും മീൻ അതിലൂടെ പോയിട്ട് ഗ്യാപ്പ് ഉണ്ടാക്കും. എന്നിട്ട് അതിലൂടെ ഇപ്പുറത്തെ സൈഡിലേക്ക് കടക്കും.
എന്താ
മീണ്ടാ
ഈ പറഞ്ഞ മാറ്റി എന്താ ഈ ചേച്ചിരി പാലക്കടേ നീങ്ങ കിട്ടിയാ അപ്പൊ വേറെ ചെറുതുണ്ടല്ലേ
ഒരു മീഡിയം സൈസ് ഉണ്ടോ?
ഒരു പൊട്ടും പോയില്ലേ.
അച്ഛാ കൊല്ലി കൊണ്ടോണ്ട, ഒന്നും കൂടെ ഉണ്ട്.
ആ
അല്ലെങ്കിൽ അതായിട്ട് ഇങ്ങോട്ട് പോരാ തൽക്കാലം, ഇവിടെ തന്നെ ഇടാ.
എന്തോ കൊച്ചു എന്തോ കണ്ടല്ലോ.
അയ്യോ,
ഉണ്ട് നീ അതില് ഇനി ഇതിൽ പറഞ്ഞ കണ്ണനല്ലേ?
ഇതുണ്ട്
ആ ചേളുടെ ഉള്ളിൽ കൈയിട്ടുണ്ടെങ്കിൽ അവിടെ കിടക്കുകയെ പിന്നെ അനങ്ങില്ല അല്ലേ?
ഏ അതെ,
ബാക്കിലാണ് മാറും
നല്ല സ്റ്റൈലുള്ളൊരു കണ്ണ്,
തിരിഞ്ഞ് പണ്ടാരം കൊണ്ട്
പിന്നെ അനങ്ങാൻ പറ്റില്ല അതിന്. അങ്ങനത്തെ ഒരു ലോക്കാണിത്. പക്ഷെ ജീവൻ പോവോ?
രണ്ട് വിരലും വീണ്.
മാറാറില്ലോ.
ജീവൻ പോവോ?
ഏ ജീവനൊന്നും പോലില്ല.
ഒരു കുഴപ്പമില്ല.
ഈ പുടുത്താണ് സേഫ്റ്റി കണ്ണന്.
ആ
ഉണ്ടിട്ടാ കണ്ണഞ്ഞേല്
ഇതാ അതാ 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 ഇവിടെ ഒരിളക്കം കണ്ടിട്ടുണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ടോ?
ഒരു കണ്ണൻ തന്നെ ആ ചാടി പുറത്താണ്.
ഏകദേശം ഈ പോയിന്റിൽ.
ഒന്നുകൂടി തപ്പിയൊക്കെ അടി അടിയിലും മണിക്കാർ.
ഒരു കണ്ണൻ റഷീദുണ്ടാ?
ഇവിടെ ഉണ്ടോ ഒന്ന്?
ഏ
ഇവിടെ ഒന്നും കൊണ്ട്.
ഞാൻ വരാം. അപ്പുറത്തേക്ക് പോവാ. നേരത്തെ മാതിരി തപ്പാ.
ആ ഇവിടെ തപ്പിക്കൊണ്ടോ. ഇവിടെ കിടന്ന് ഇങ്ങനെ കളിച്ചാണ് സംഭവം എന്താ?
കാണുന്നുണ്ടോ?
ഇവിടെ തന്നെ ഞാൻ തപ്പണ്ടാ, മാറ്റി മാറ്റി തപ്പി സമയം.
തടഞ്ഞാ തടഞ്ഞാ തടഞ്ഞാ.
ഇവിടെ തടയുണ്ട്, സാധനം സാധനം ഇതിനുള്ളിലുണ്ട്. ഒന്നൊന്നല്ല ഇതിൻ്റെ ഉള്ളിലുള്ളത്.
വലിയില
ഒന്നൊന്നല്ല മീനുണ്ടാവേ കേരളാവും.
ചേറല്ലേ
ഇതൊരു കയറ്റിയേക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് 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 ആണ് കയറ്റിയേക്കണം.
മേൽക്കേറ്റേക്കണ? ഏ
വെറുതെ നമുക്ക് കിട്ടണ ഇപ്പൊ നേരത്തെ മാതിരി ഇപ്പൊ കയറ്റിയേക്കാതെ പോയാലേ എടുത്ത പണി പിന്നെ പിന്നെ എടുക്കണ്ടേ.
ആ
ഈ ചപ്പിൽ വന്ന് നിൽക്കുകയാണ് ഇവര്.
അതാണ് ഇവിടെ ലെയറായിട്ട്.
ഉം അത് മതി.
ആ പരിസരത്തന്നെ ഒന്നില്ല ചോദ്യം തപ്പിക്കോ, ഞാൻ ഇവിടെ തപ്പാം. ഈ പൊതിപ്പോ അരിച്ചെടുത്ത് ഇങ്ങനെ
അണ്ണന്മാരിപ്പ നമ്മളെ ഇടങ്ങറാക്കാനുള്ള പരിപാടിയാ.
പറഞ്ഞു കഴിഞ്ഞാ
പെരടി കടയിലെടുത്തിക്കണേ, ഇവിടെ കടയിലെടുത്തിക്കണേ.
പേടിയാനല്ലേ. ആ ആണ് പോന്നല്ലോ. പുറത്തടിയാ.
എന്റെ പുറത്തെന്തേലും ഉണ്ടോ?
അതന്നെയാണ് ഇപ്പൊ ഇവിടുന്ന് ഇന്റെ ഇവിടുന്ന് പോകുന്നത്.
ഷർട്ടിന്റെ ഉള്ളില്
എന്ത്
ഷർട്ടിനെന്തൊന്നും കാണാനില്ലല്ലോ.
എന്തേലും ഉണ്ടോ?
നോക്കാം, അങ്ങനെ ഇതോളാ.
തവളയായിരുന്നു മണ്ടാറം കൊറേ നേരായി എന്താക്കാന്ന് വിചാരിച്ചു ഞാൻ.
അവനാണ്,
ചെറുതല്ലേ, ഒരു പൊട്ടുണ്ടല്ലോ.
ഇവനാണ് കൊണ്ടിടെ പുറത്ത് ഇത്ര നേരം ഇരുന്നായിരുന്നത്.
ഉണ്ണിയുടെ നിന്ന് മിസ്സായി പോയ ആ പടുകൂറ്റൻ മീൻ എവിടെ എന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് റഷീദിൻ്റെ അടുത്ത് പോയിട്ട് ആ മീൻ അടിച്ചത്.
നമ്മുടെക്കാന്ന്
ഞാൻ വരാം.
ആളവിടെ ഉണ്ട്, ആളവിടെ ഉണ്ട്. അത് കിട്ടിയില്ല.
കിട്ടിയാ?
നിക്ക നിക്ക നിക്ക.
കയ്യിലുണ്ട്, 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 കയ്യിലുണ്ട്.
എന്നല്ല ചേറിൽ ഇനിയുണ്ട് സാധനം.
എന്താടാ റഷീനെ മുക്കിക്കൊന്നു, റഷീനെ കണ്ണം മുക്കിക്കൊന്നു.
ആ കെട്ടയച്ച് പോന്നല്ലോ.
അയ്യോ രക്ഷിക്ക് രക്ഷിക്ക് ഉണ്ണിയല്ലേ
ആയിക്കോട്ടെ കിട്ടാൻ.
മോനെ, അവിടെ വിലങ്ങണില്ലേ
ഈ അവിടെ നോക്കിയിട്ട് ഏത് ലെയറിലാ നോക്കാം കണ്ണോ? ജയിലാണ് നോക്കാം.
നല്ല ഉള്ളിലാണല്ലോ.
റഷീനെ? അതിനെ മലങ്ങണില്ലട്ടാ, അടിയിലാണ് തോന്നുന്നുണ്ട്. എന്റെ പൊന്നു മോനെ, അതിനൊന്നും അങ്ങോട്ട് പൊക്കിയിട്ട് അതിന്റെ സൈസ് ഒന്നും കാണിക്കാൻ പറ്റണില്ലല്ലേ?
ഇതാ കളയല്ലേ, കളഞ്ഞാ കാട്ടിയാ കാണിച്ചാ നോട്ടെ.
കളിയില്ല, കളിയില്ല, കളിയില്ല. സാധനം കഴിക്കണ്ട്. ഈ വല കേറ്റിട്ട്, ഈ വല ഒന്ന് കേറ്റിട്ടോ. എനിക്ക് അവിടെ സാധനം എടുക്കട്ടെ ആദ്യം. ഉള്ളിലെ പുറത്തത്.
ഇത് ഇത് പിടിച്ചട്ടോ.
അവിടെ അവിടെ ഉണ്ണിക്ക് വേറൊന്ന് ഉണ്ടാ
ഈ സൈഡിൽ നോക്കട്ടെ.
പിന്നെ
നിക്ക നിക്ക. റഷീദ് പിടിച്ച കണ്ണനൊന്ന് കാണിച്ചു കൊടുക്ക.
മോനെ? സൈസ് ഉണ്ടായി എന്നെ മുക്കൂട്ടെ.
റഷീദ് പിടിച്ച പറ്റിയ റഷീദ് പിടിച്ചാട്ടാ.
ആ പിടിച്ചതന്നെ. മാണിക്കക്കല്ല് പിടിച്ചതാണ്.
റഷീദ് പിടിച്ചാണ്, ഞങ്ങള് കൊണ്ടിട്ടല്ല.
ഉള്ളിലല്ലേ നിക്കട്ടെ, കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
അങ്ങനെ കൊണ്ടുപോവല്ലേ.
പക്ഷെ റഷീദ് ഒറ്റയ്ക്ക് ആ വലയുടെ അടിയിൽ കൂടെ അതിനെ കിട്ടില്ല, കാരണം അതിന്റെ സൈസ് നിങ്ങൾ നോക്കി കിട്ടാ.
ഒന്നും കൂടി കൈ താഴത്തേക്ക് ഇറക്കാൻ നിൽക്കോ.
പൊടിക്ക് ഞാൻ കാണിച്ചുതരാ.
കിട്ടിയോ? ചള കിട്ടിയോ?
കിട്ടിയാ?
പോയി പോയി.
പോവില്ല, പോവില്ല, പേടിക്കണില്ല, പോവില്ല പോവില്ല.
അത് കിട്ടിയോ?
അത് ഞാൻ ഈ കണ്ണനൊക്കെ ഞാൻ വിട്ടാ പിന്നെ എന്റെ ജീവിതത്തിൽ ഞാൻ ഓൽക്കല്ലേ. ഇങ്ങോട്ട് കൊണ്ടടിയാ കൊല്ലി.
കിട്ടിയില്ല, സാധനം കിട്ടിയില്ല.
ഈ കണ്ണൻ
ഇത് ഉള്ളിലാണല്ലേ?
രണ്ട് മടക്കാൻ വല, അതാണ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റാത്തത്.
പിന്നെ ഇവനെ മെരുക്കാന്ന് പറഞ്ഞാ അത്ര പറ്റിയ സാധനല്ലത്.
പോണാ വണ്ടി കൊടുക്ക്.
ഇത് റഷീദ് പിടിച്ച മീനാണ് കേട്ടോ. റഷീദ് അങ്ങനെ എന്നത്തെ ആദ്യമായിട്ട് പിടിച്ച മീനാണ്. പക്ഷെ അതിനങ്ങോട്ട് മെരുങ്ങണില്ലല്ലേ റഷ്യ?
കിട്ടണില്ല, മരുങ്ങണില്ല, കിട്ടണില്ല. വലന്റെ ഉള്ളിലെ ഉള്ളിലാണിത്.
റഷീദ് റഷീദ് പിടിച്ചതാണ്, കണ്ടോളൂ.
ഇത് ഡബിളിന്റെ ഉള്ളിലാടാ.
ഓ, ചേളുടെ ഉള്ളിൽ കൈയിട്ടിട്ടുണ്ട്. മോനെ, ഇഞ്ഞോ എങ്ങനെ ഉടച്ചാലും പോവില്ല, ഇഞ്ഞോ എങ്ങനെ ഉടച്ചാലും പോവില്ല. അമ്മാതിരി പിടുത്താണ്,
ഇതൊക്കെ എന്റെ നാട്ടുകാർ കാണുമ്പോ എന്നെ കൊല്ലുന്നോ.
അമ്മാതിരി പിടുത്താണ് പിടിച്ചുള്ളത്.
ഉണ്ടല്ലേ, ഇങ്ങോട്ട് കൊണ്ടേ, ആ ഫോൺ എടുത്ത് വെച്ചാളെ.
ഓ ഇറ്റാ മോനെ, അതിന്റെ സൈസ് നോക്കി, അതിന്റെ സൈസ് നോക്കി കൊടുക്കട്ട
അതെ, ഇങ്ങോട്ട് കൊണ്ടേ കൊല്ലി.
മോനെ, അടാറ് സൈസാണ്.
നായ ലീക്കീരാൻ.
എന്താട്ടോ ഒരാൾ പോണ്, മീനുകളായിട്ട് പോവാണ്.
തുണിയൊക്കെ ആകെ
ഈ വലയുടെ ഉള്ളിലാണ്, അതാണ് നമുക്ക് കിട്ടത്രയും പാട്. മോനെ, ഓ
വാ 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 വാ,
സൈസ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഒക്കെ നാടൻ കണ്ണന്മാര് മാത്രം.
ഇഞ്ഞുണ്ട് ഇപ്പൊ പൊന്ത. അതാ ചാടി, ആ ചാടി, ആ ചാടി, ആ വലക്ക്, ആ വലക്ക്.
അത് ചെറുതാണ്.
ഇവിടെ പൊട്ടുണ്ട്, അതിനെ കുറിച്ച്.
താ മോനെ, ആ പിടുത്തതൊന്നും മിസ്സായി പോകില്ല കേട്ടോ. അമ്മാതിരി പിടുത്താണ്. ചേളുടെ ഉള്ളിലേക്കാണ് കൈയിട്ടുള്ളത്. ഉണ്ണി കഴുകി കൊടുക്കണ്ടേ
എന്താ മോനെ
കൊല്ലിയൊന്ന് കാണിച്ചു കൊടുത്തോണ്ടിട്ടോ.
കൊല്ലിയുടെ. വാ, ഇപ്പൊ നമുക്ക് ഇതുവരെ കിട്ടിയ മീനുകളാട്ടാ.
പത്തിരുപത് കിലോ, ഇരുപത് കിലോനിൽ കുറയില്ല.
അത്രയും മീനുകൾ ഇപ്പൊ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടാൻ പോണുള്ളൂ,
കിടക്കണുള്ളൂ.
കിടക്കണുള്ളൂ സാധനങ്ങള്.
ഇത് എന്റെ കയ്യിൽ തന്നെ ലോക്കടാ.
അങ്ങനെ പോവും.
അങ്ങനെ ഇട്ടാ പോവേ.
ഓ
കൈ അയിന്ന് വിട്.
കയ്യൊക്കെ വിട്ടു, പക്ഷെ എന്നെ കടിച്ചിക്കാണ്.
കടിച്ചണ്ണാ.
ഇത് പൂട്ടിക്കള, ഓനക്ക് കൊടുക്ക.
കുട്ടികളാ. ഓ, ഏജ് എത്ര പറഞ്ഞേ?
ഇരുപത് കിലോ, ഇരുപതിന്റെ മേലെ ഉണ്ടല്ലേ?
ഇരുപതോ? തെറ്റി, ഇരുപതിന്റെ മേലുണ്ട് എങ്ങായേ.
എൻ്റെ ഇവിടെ എന്താ ഇവിടെ എങ്ങനെ മുറിയായി?
ആണ്ട് കൊണ്ടു കൊടുക്ക, കൊടുക്ക, കൊണ്ടു കൊടുക്ക.
എവിടെ കടിച്ചാ?
ഇവിടെ ആര് കണ്ണനാ?
അതിലുണ്ട്. എന്റെ കയ്യമ്മ കടിച്ചിക്കണ അത് കോറി.
ഇല്ലടാ, കഴുത്തിന്റെ ഇവിടെതാ.
എന്നാണ്ടാ
എവിടെ? എത്ര മുറിണ്ടോ?
ആ ചെറിയൊരു
ഇവിടെ ഇവിടെ അറിയണില്ല, ചേറായിട്ടേ വേദന ഒന്നും അറിയില്ല. സ്പിരിറ്റിൽ മീൻ പിടിച്ചു പോകല്ലേ.
കണ്ണൻ
കര കാണാ കടലിനു മേലെ മോഹത്തിൻ തിരകൾ താണ്ടി.
അവിടെ എന്നിട്ട് ഒരാള് ഇതുവരെ നടന്നിട്ട് തിരിച്ചു പോയതാണ്. അപ്പോഴേക്കും അവിടെ ക്ഷീണിച്ചിട്ടുണ്ട് ഒരാൾക്ക്.
രണ്ട് നികത്ത് മൂഞ്ചി, രണ്ട് നികത്ത് മൂഞ്ചി.
ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ല.
എന്താ മസിലൊക്കെ ഒരു പിടുത്തം.
ഇവിടെ തന്നെ വെച്ചാളടാ. ആ ആ കുറഞ്ഞ വെള്ളത്തിലാണ്ട് വെച്ചാളാ.
ആ ഞാൻ വൃത്തിയായി പിടിച്ചു, ഞാൻ ഇവനെ പിടിച്ചു, ഇവനെ ഞാൻ എന്റെ ഞാനേ.
നമുക്കൊരു കണ്ണൻകുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് കണ്ണൻകുട്ടി. കുഞ്ഞ് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചതൊക്കെ കുഞ്ഞാണ് അല്ലേ?
അതെ, ഇത് ഇതിനെ സംബന്ധിച്ചൊക്കെ നോക്കുമ്പോ അതൊക്കെ വെറും പൈതങ്ങളാണ്.
അതൊക്കെ ചെറുതാണ്.
എന്താ അങ്ങനെ അടി അടിക്കുമ്പോ
അടങ്ങിയടന്നോ കെട്ടിയാട്ടിക്കണ്. ആ എടാ ഹായ് ഹായ് ഹായ്, പോയി പോയി പോയി, ചിപ്പിച്ചു.
പേടില്ലാത്ത കോലത്തിൽ പിടിക്കുമ്പോ പ്രശ്നം.
കുണ്ടി അല്ല കൊല്ലി കജ്ജിട്.
മസിൽ കയറിണ്ടോ?
എവിടെ
ഹേയ്, ഒരു കടച്ചില് കേട്ടാ.
ക്യാമറാമാൻ തരൂ.
നമ്മളെ കൊല്ലിയിലുള്ള മീനുകൾ പിടക്കുന്നുണ്ട് കേട്ടോ. മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമല്ലാണ്ടെങ്കിൽ ഇഷ്ടമല്ലാന്ന് തുറന്ന് പറഞ്ഞോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
അതെ,
വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് കൂടി ചെയ്യുക.
ഞങ്ങളൊന്നും കൂടി ഉഷാറാക്കി ചെയ്യും. അതെ അതെ.
അതെ, അത്രേ ഉള്ളൂ. കാരണം നമ്മൾ തുടക്കക്കാരാണ്. ചെറിയ തെറ്റുകളുണ്ടാവും, വലിയ തെറ്റുകളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ പറയുമ്പോൾ ആ തെറ്റുകളെ ഞങ്ങൾ മാറ്റും. ഈ വീഡിയോ ഇവിടെ ചേർത്താണ്. അപ്പോൾ മറക്കാതെ നമ്മൾ അടുത്ത വീഡിയോ ഉടനെ തന്നെ വരും, മറക്കാതെ കാണണേ. Bye from Karekkadan vloggers.